ഹൃദ്രോഗ ചികിത്സ വളരെയധികം മെച്ചപ്പെട്ട വരുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടെ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ലോകമെമ്പാടെ വളർന്നു വരുന്ന അല്ലെങ്കിൽ വർദ്ധിച്ചു വരുന്ന ഒരു വിഷയമാണ് heart failure. ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ രോഗത്തിൻ്റെ ഗൗരവാവസ്ഥയും ഇത് രോഗികളിൽ ഉണ്ടാക്കുന്ന പ്രയാസവും ഇതുകൊണ്ടുണ്ടാക്കാവുന്ന സാമ്പത്തിക പ്രതിസന്ധികളും ഇത് തടയാനും ഇത് എങ്ങനെ നേരിടാം എന്നുള്ളതിനെക്കുറിച്ചൊരു ഡിസ്കഷനെക്കുറിച്ചാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ heart failure എന്ന് വെച്ചാൽ ഹാർട്ടിൻ്റെ പമ്പിങ് ശക്തി കുറഞ്ഞു വരികയാണ്. എല്ലാ അവയവങ്ങൾക്കും വേണ്ടത്ര രക്തചലനം ലഭിക്കാതിരിക്കുക. തിരിച്ച് ഈ ഹാർട്ട് പമ്പ് ചെയ്യാതിരുന്നാൽ അതിൻ്റെ ബാക്ക് പ്രഷർ അല്ലെങ്കിൽ അതിൻ്റെ എഫക്റ്റ് കൂടുതലായിട്ട് വരുന്നത് ശ്വാസകോശത്തിലും പലപ്പോഴും അതൊരു ശ്വാസമുട്ടൽ അനുഭവപ്പെട്ട് രോഗി പെട്ടെന്ന് ആസ്പത്രിയിൽ സമീപിക്കുന്ന ഒരു സ്ഥിതിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു നെഞ്ചുവേദന വന്നാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ചികിത്സയ്ക്ക് വേണ്ടി ഉടനെ ആസ്പത്രിയിലെത്തും. പക്ഷേ ഈ heart failure എന്ന സംഗതി പലപ്പോഴും അത് രോഗിയുടെ ശ്രദ്ധയിൽ പെടുന്നില്ല. heart failure എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഹാർട്ടിനകത്ത് നാല് അറകളാണ്. അതിൽ പ്രധാനപ്പെട്ട അറ ഹാർട്ടിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ലെഫ്റ്റ് വെൻട്രിക്കിൾ എന്ന് പറയും. അപ്പോൾ ഈ ലെഫ്റ്റ് വെൻട്രിക്കിൾ അതിൻ്റെ പമ്പിങ് വീക്കാവുമ്പോൾ ഹാർട്ടിൻ്റെ പ്രവർത്തനം അത് പമ്പ് ചെയ്ത് രക്തം പുറത്തേക്ക് തള്ളുകയാണ്. നൂറ് എം എൽ ബ്ലഡ് ഹാർട്ടിലോട്ട് വരുന്നുണ്ടെങ്കിൽ അമ്പത് മുതൽ എഴുപത് എം എൽ സാധാരണ നിലയിലത് പമ്പ് ചെയ്ത് പുറത്തേക്ക് വരേണ്ടതാണ്. ഈ പമ്പിങ് കപ്പാസിറ്റി കുറയുമ്പോൾ, ഹാർട്ട് പമ്പിങ് അമ്പത് ശതമാനത്തിന് അല്ലെങ്കിൽ നാൽപ്പത് ശതമാനം താഴെ കുറയുകയാണെങ്കിൽ നമ്മൾ ഇതിനെ ഹാർട്ട് ഫെയിൽ ചെയ്യുന്നു അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ പ്രവർത്തനം മോശമാവണോ എന്ന് മനസ്സിലാക്കാം. ആ പമ്പിങ് കുറയുമ്പോൾ തിരിച്ച് ഈ പ്രഷർ മുകളിലത്തെ ലെഫ്റ്റ് ഏട്രിയം എന്ന അറയിലേക്ക് വരുന്നു, അതിന് മുകളിൽ നിന്ന് ശ്വാസകോശത്തിലേക്കും അനുഭവപ്പെടുന്നു. ഇതുകൊണ്ടാണ് ശ്വാസം മുട്ട് വരുന്നത്. അതേപോലെ തന്നെ പ്രായമാകുമ്പോൾ നമ്മുടെ ഹാർട്ടിൻ്റെ മസിലിൻ്റെ കട്ടി കൂടും, പ്രഷർ, കിഡ്നി ഡിസീസ് അങ്ങനെയുള്ള രോഗങ്ങൾ വരുന്ന സമയത്ത് ഹാർട്ടിൻ്റെ മസിൽ കട്ടി കൂടും. ആ സാഹചര്യത്തിൽ ഇത് ഹാർട്ട് അതിൻ്റെ ഇലാസ്റ്റിസിറ്റി നശിക്കുമ്പോൾ ഹാർട്ട് ഫില്ല് ചെയ്യാൻ സാധിക്കില്ല. തിരിച്ച് ഇതേപോലെ തന്നെയുള്ള ബാക്ക് പ്രഷർ ശ്വാസകോശത്തിലേക്ക് വരികയും അത് ഹാർട്ട് ഫെയിലറായി കാണുകയും ചെയ്യുന്നു. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഹാർട്ടിൻ്റെ പമ്പിങ് കപ്പാസിറ്റി കുറയുമ്പോഴാണ് നമ്മൾ heart failure എന്ന് വിശേഷിപ്പിക്കുന്നത്. എന്താണ് ഇതിൻ്റെ ഈ ഹാർട്ട് ഫെയിലിയറിൻ്റെ ഇത് എങ്ങനെയാണ് ഒരു രോഗിക്ക് പ്രശ്നമുണ്ടാക്കുന്നത്? സാധാരണയായി വരുന്നൊരു ഒരു വിഷമം നടക്കുമ്പോൾ കിതയ്ക്കുക. ഇതുവരെ സാധാരണത്തെ അനുഭവപ്പെടുന്ന കിതപ്പ്, ഒരു രണ്ട് കിലോമീറ്റർ നടക്കുന്ന ആൾ ഒരു നൂറടി അല്ലെങ്കിൽ ഇരുന്നൂറടി നടക്കുമ്പോൾ കിതപ്പ് വരുന്നതിൻ്റെ ഒരു ആദ്യ സൂചന തന്നെയാണ്. നടക്കുമ്പോൾ വളരെയധികം ക്ഷീണം, നെഞ്ചിടിപ്പ്, ശ്വാസം കിട്ടായ്മ, പലപ്പോഴും ഒരുപാട് വേർക്കുക, വെറുതെ ഇരിക്കുമ്പോൾ വേർക്കുക, കാല് കൈകാ കൈകാലിലെല്ലാം നീര് വരിക, വയറ്റിൽ നീര്, ഇതെല്ലാമാണ് ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ. ഈ ഒരു രോഗലക്ഷണങ്ങൾ എന്തെങ്കിലും വരികയാണെങ്കിൽ ഉടനെ തന്നെ നിങ്ങളുടെ അടുത്തുള്ള ക്ലിനിക്കിലോ ഡോക്ടറെ സന്ദർശിക്കുക. നമുക്കറിയാം, ഞാൻ ഇന്ത്യൻ കോളേജ് ഓഫ് കാർഡിയോളജിയുടെ നാഷണൽ heart failure രജിസ്ട്രി എന്നൊരു ഒരു പഠനം ഇന്ത്യയിൽ ഒരു ഇരുപത്തിരണ്ട് സെൻറ്ററുകളിൽ നടത്തിയിരുന്നു. ആ സെൻറ്ററുകളിൽ നമ്മൾ ഈ പേഷ്യൻസ് എല്ലാം വരുന്ന പേഷ്യൻസ് അവരെ ഒരു വർഷത്തോളം നമ്മൾ ഫോളോ അപ്പ് ചെയ്തിരുന്നു. നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഒരു രോഗി വളരെ മോശമായ ഹാർട്ട് ഫെയിലിയറായി ആസ്പത്രിയിൽ ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിൽ അഡ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ ശരാശരി ഏഴ് ശതമാനം പേർക്ക് മരണം സംഭവിക്കുന്നു. നമുക്കറിയാം, ഇന്നിപ്പോൾ ഒരു ബ്രസ്റ്റ് ക്യാൻസറോ അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസർ അതിൻ്റെ ഔട്ട്കം വളരെ മെച്ചമാണ്. ഹാർട്ട് ഫെയിലിയർ അതിനേക്കാളും മോശമാണ്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ കേരളത്തിൽ വേറൊരു പഠനം കാണിച്ചിരുന്നു, അഞ്ച് അഞ്ച് വർഷം ഫോളോ അപ്പ് ചെയ്യുകയാണെങ്കിൽ അഞ്ച് അമ്പത് ശതമാനം ആൾക്കാരെ ജീവിച്ചിരിക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു കാരണം തന്നെ ഹാർട്ട് ഫെയിലിയറിനെ വളരെ ഒരു ഗൗരവമായിട്ടുള്ളൊരു രോഗമായിട്ട് നമ്മൾക്ക് കാണേണ്ട സമയമായിരിക്കണം. കഴിഞ്ഞൊരു മുപ്പത് വർഷം മുമ്പ് ഹാർട്ട് ഫെയിലിയറിന് വലിയ ചികിത്സാ രീതികളുമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വളരെയധികം ഫല ഫലപ്രദമായിട്ടുള്ള ചികിത്സ നമുക്കിന്ന് ഇന്ത്യയിലും ഏത് ഏത് രാജ്യത്തും അത് ലഭ്യമാണ്. അപ്പോൾ ഇത് ചികിത്സിക്കാൻ പറ്റുന്ന രോഗമാണ്. ഇന്ന് എല്ലാവർക്കും അറിയാം, ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി അല്ലെങ്കിൽ ബൈപ്പാസ് സർജറി എല്ലാം ചെയ്താൽ ബ്ലോക്കുകൾ നീക്കം ചെയ്യാൻ കഴിയുന്നു. അത് നേരത്തെ കൂട്ടി ചെയ്യുകയാണെങ്കിൽ ഹാർട്ടിൻ്റെ പമ്പിങ്ങിനെ ബാധിക്കാതിരിക്കും, ഹാർട്ടിൻ്റെ പമ്പിങ് ഇമ്പ്രൂവ് ചെയ്യും. സോ അതാണ് ആദ്യമായി നമ്മൾ ചെയ്യേണ്ട, എന്തുകൊണ്ടാണ് വരുന്നതെന്നുള്ളത് മനസ്സിലാക്കണം. അതേപോലെ തന്നെ വളരെയധികം ബ്ലഡ് പ്രഷർ കൂടുതലാണെങ്കിൽ അത് ചികിത്സിച്ചാൽ ഹാർട്ട് ഫെയിലിയർ ഇമ്പ്രൂവ് ചെയ്യും. പ്രമേഹം ഒരു വേറൊരു കാരണമാണ്. നമ്മുടെ നാട്ടിൽ ഇന്ന് വർദ്ധിച്ചു വരുന്ന വാർദ്ധക്യ രോഗങ്ങളും അതേപോലെ നമ്മുടെ ലോങ്കിവിറ്റി കൂടി വരുന്ന Keralam almost United United Kingdom പോലെ കമ്പയറബിളാണ്. ശരാശരി ലൈഫ് സ്പാൻ എഴുപത്തഞ്ച് വയസ്സിന് മേലെയുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ വയസ്സാകുന്തോറും ഹാർട്ട് ഫെയിലിയറിന് സാധ്യത കൂടുതലാണ്. ഇതെല്ലാം കിഡ്നി മൂല്യമായിട്ടുള്ള അസുഖങ്ങളും ഹാർട്ടിലേക്ക് രക്തചലനം കുറഞ്ഞിട്ടും പ്രഷറും അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടുവരുന്നത്, ഇതെല്ലാം ചികിത്സിക്കാൻ പറ്റും. ഇനി നാളെ ഹാർട്ട് ഫെയിലിയറായി രോഗി അഡ്മിറ്റായി എന്ന് വിചാരിക്കുക, എന്നിരുന്നാലും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. വളരെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾ, ഉദാഹരണം അവരുടെ ജീവിതശൈലി, ഫ്ലൂയിഡ് അതായത് കഴിക്കുന്ന ലിക്വിഡിൻ്റെ ഇൻടേക്ക് നിയന്ത്രിക്കുക, ഉപ്പിൻ്റെ ഒരു നിയന്ത്രണം, അതേപോലെ റെഗുലറായിട്ടുള്ള എക്സസൈസ്, മരുന്ന്, ഈ കാര്യങ്ങളെല്ലാം കഴിച്ചാൽ ഒരുപാട് വ്യത്യാസം ഈ അസുഖത്തിന് തീർച്ചയായും കണ്ടേക്കും. നമുക്കറിയാം, ഇന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ഹാർട്ട് ഫെയിലിയർ അതായത് പമ്പിങ് കപ്പാസിറ്റി കുറയാൻ വരുന്ന മേജർ കാരണങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇത് വന്നു കഴിഞ്ഞാൽ വളരെ ഫലപ്രദമായിട്ടുള്ള നാല് തരത്തിലുള്ള ചികിത്സാ രീതികൾ, ആധുനിക ചികിത്സാ രീതികൾ കേരളത്തിലും ഇന്ത്യയിലും എല്ലാ ദിക്കിലും ലഭ്യമാണ്. ഇത് നാല് തരത്തിലുള്ള മരുന്നുകളാണ്. ഒന്ന് ആർണി എന്ന് പറയും, അല്ലെങ്കിൽ റാസ് ഇൻഹിബിറ്റേഴ്സ്. രണ്ട് ബീറ്റാ ബ്ലോക്കേഴ്സ് എന്ന് പറയുന്ന മരുന്ന്. മൂന്ന് യൂറിൻ പോകാനും മിനറൽ റിസപ്റ്റർ ആൻറ്റഗണിസ്റ്റ് എന്ന് പറയും. പ്രമേഹത്തിന് യൂസ് ചെയ്തിരുന്ന ചില മരുന്നുകൾ ഹാർട്ട് ഫെയിലിയറിൽ നിന്ന് വളരെ ഫലപ്രദമായി കാണുന്നു. അപ്പോൾ ഈ നാല് മരുന്നുകൾ കഴിക്കുകയാണെങ്കിൽ ഈ രോഗികളെ ലോങ് ടേമിൽ അവരുടെ മരണസംഖ്യയും അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫും വളരെയധികം ഇമ്പ്രൂവ് ചെയ്യാനാണ് ഈ മരുന്നുകൾ ലോകത്തെല്ലാ ദിക്കിലും കണ്ടുവരുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിൽ നമ്മൾ ഈ പഠനങ്ങൾ, ഈ രജിസ്ട്രി പഠനങ്ങൾ, ഞങ്ങളും ഇന്ത്യൻ കോളേജ് ഓഫ് കാർഡിയോളജിയിലും പഠനങ്ങൾ കണ്ടത് ഇരുപത്തഞ്ച് ശതമാനം രോഗികൾ മാത്രമേ ഡിസ്ചാർജ് ചെയ്യുമ്പോൾ ഈ മരുന്നുകൾ ഇന്ത്യയിൽ കഴിക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യുകയാണെങ്കിൽ, ഇതൊരു പാശ്ചാത്യ രാജ്യങ്ങളിൽ ഇത് തൊണ്ണൂറ് ശതമാനത്തിന് മേലെ ആൾക്കാരെല്ലാവരും ഈ മരുന്നുകളിലെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇതിന് കാരണം ഇതിൻ്റെ രോഗികളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അറിവില്ലായ്മ, രണ്ട് ഡോക്ടർമാരുടെയും ഈ പറഞ്ഞ സൈഡിൽ നിന്നും ഈ പറഞ്ഞ പോലെ പുതിയ ചികിത്സാ രീതികളെക്കുറിച്ചുള്ളൊരു കണ്ടിന്യൂയിങ് എഡ്യു എഡ്യൂക്കേഷനും. അപ്പോൾ ഈ ചില കാര്യങ്ങൾ ചെയ്താൽ ഈ മരുന്നുകളുടെ ഉപയോഗം തീർച്ചയായിട്ടും വർദ്ധിക്കും. അങ്ങനെ വർദ്ധിച്ചാൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞ മരണസംഖ്യ ഏഴ് ശതമാനം അഡ്മിഷനിലും ഇരുപത് ശതമാനം ഒരു വർഷത്തിലുള്ളത് വളരെയധികം കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ രാജ്യത്ത് ലക്ഷങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഈ heart failure നേരിടുന്ന സാഹചര്യത്തിൽ ഇത് ഒരുപാട് മരണസംഖ്യയും രോഗത്തെയും തരണം ചെയ്യാനും വളരെയധികം സഹായിക്കും. അപ്പോൾ ഇതിനെ സംബന്ധിച്ചിടത്തോളമുള്ള എഡ്യൂക്കേഷൻ, ബോത്ത് പേഷ്യൻ്റ് എഡ്യൂക്കേഷനും അതേപോലെ തന്നെ ഫിസിഷ്യൻ എഡ്യൂക്കേഷനും വളരെ പ്രധാനമായിട്ടുള്ളൊരു മെഷറാണ് നമ്മൾ ആലോചിക്കേണ്ടത്. രണ്ട്, പുറമേ രാജ്യങ്ങളിൽ heart failure ക്ലിനിക്സ് എന്നുള്ളത് വളരെ പോപ്പുലറാണ്. നമ്മളും ഇവിടെ ചില പഠനങ്ങൾ നമ്മളും Kerala ത്തിൽ നിന്ന് നോക്കിയിരുന്നു. നമ്മളൊരു നേഴ്സിനെയോ അല്ലെങ്കിൽ ഒരു ആശാ വർക്കറെയോ ഒരു സോഷ്യൽ വർക്കറെയോ ഇൻവോൾവ് ചെയ്യുകയാണെങ്കിൽ ഈ ജാതി രോഗികൾ അവരുടെ വീട്ടിൽ ചെന്ന് അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കാനും അവരുടെ ഭക്ഷണ രീതിയും മരുന്ന് മരുന്നിൻ്റെ ഉപയോഗവും കുറേയും കൂടെ നിർണ്ണയപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ഒരു പ്രമേഹം കൺട്രോൾ ചെയ്യുക, പ്രഷർ കൺട്രോൾ ചെയ്യുക, വെയിറ്റ് കൺട്രോൾ ചെയ്യുക, മരുന്നുകൾ കൃത്യമായിട്ട് കഴിക്കുക എന്നുള്ള തരത്തിലുള്ള സംഖ്യ കാര്യങ്ങളെല്ലാം ഒരുപാട് ഒരുപാട് രോഗികളെ ഗുണപ്ര ഗുണപ്പെടുത്തും. നമുക്കറിയാം ഇന്ന് ഈ ഇതിന്ന് വളരെയധികം മോശമായിട്ടുള്ള സാഹചര്യത്തിൽ പേഷ്യൻസ് വരാറുണ്ട് heart failure. അവസാന ഘട്ടത്തിൽ heart failure എന്ന് പറയും. പലപ്പോഴും നമുക്കറിയാം ഇതിനൊരു കാരണം ഞാൻ നേരത്തെ കാണിച്ചിരുന്നു. ഇതെല്ലാം ഒരു ഹാർട്ടിലെല്ലാം ഒരു പമ്പിങ് ആണെങ്കിലും ഇതെല്ലാം ഒരു നമ്മുടെ കാറ് പോലെയാണ്, ഒരു ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി വന്നിട്ടാണ് പോകുന്നത്. പലപ്പോഴും ലെഫ്റ്റ് സൈഡിൽ പോകുന്ന ഒരു വയർ ബ്ലോക്ക് ആവുമ്പോൾ പേഷ്യൻസ് heart failure ആയിട്ട് വരുന്നു. ഇതിനൊരു ഒരു മുന്തിയ ചികിത്സാ രീതിയാണ് ഒരു പേസ് മേക്കർ ചികിത്സ, അല്ലെങ്കിൽ ട്രിപ്പിൾ ചേമ്പർ പേസ് മേക്കർ, അല്ലെങ്കിൽ കാർഡിയക് റീസിൻക്രണൈസേഷൻ തെറാപ്പി. മൂന്ന് വയറുകളിട്ട് നമ്മുടെ ഈ ഹാർട്ടിൻ്റെ ഈ കറണ്ട് അത് പ്രോപ്പറായിട്ട് നമുക്കതിനെ അതിനെ നിയന്ത്രിക്കാൻ സാധിക്കും പുറമേയാണ്. ഇത് വളരെ ഫലപ്രദമായിട്ടുള്ളൊരു ചികിത്സാ രീതിയാണ്. പമ്പിങ് കപ്പാസിറ്റി വളരെ ലോ ആയിട്ട് ഇരുപതോ മുപ്പതോ ശതമാനം പമ്പിങ് കപ്പാസിറ്റി ആയിട്ടുള്ള വരുന്ന രോഗികൾ ഈ തരത്തിലുള്ളൊരു രോഗമാണെങ്കിൽ ഇത് പ്രോപ്പറായി ചികിത്സിക്കുകയാണെങ്കിൽ പലപ്പോഴും അത് നാൽപ്പത് അല്ലെങ്കിൽ അമ്പത് ശതമാനത്തിലേക്ക് വർദ്ധിക്കും. അപ്പോൾ ഈ തരത്തിലുള്ള ചികിത്സാ രീതികൾ നമ്മുടെ നമ്മുടെ നാട്ടിലുമെല്ലാം വളരെ വളരെ എളുപ്പത്തിൽ ലഭ്യമാണ്. മേജർ ഇഷ്യൂ അല്ലെങ്കിൽ പ്രധാന കാര്യം, പ്രധാന കാരണം ഇതൊന്നും നേടാത്തതിൻ്റെ റീസൺ എന്താ വെച്ചാൽ ഒരു ഇത് ഈ ഹാർട്ട് ഫെയിലിയറിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ ജനറൽ പബ്ലിക്കിനും ഫിസിഷ്യൻസിൻ്റെയും ഇടയിൽ വളരെയധികം ഇനിയും ഇനിയും അത് എത്തിക്കേണ്ട സമയമായിരിക്കുന്നു. അപ്പോൾ ഈ ജാതി ചികിത്സാ രീതികൾ എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ രോഗികൾക്ക് നാളെ ഒരു മെച്ചപ്പെട്ട ചികിത്സാ രീതിയും ഒരു ബെറ്റർ ഔട്ട്ലുക്കും തീർച്ചയായിട്ടും ലഭിക്കും. ഞങ്ങ ഞങ്ങളുടെ വിശ്വാസം ഇതാണ്. ഞാൻ നാഷണൽ ലെവലിൽ ഇതിനെ പറ്റിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ഒരുപാട് സേവനങ്ങൾ ഇതിനു വേണ്ടി ചെയ്യുന്നുണ്ട്. പുതിയ സ്ട്രാറ്റജീസ്, ഇന്നോവേറ്റീവ് സ്ട്രാറ്റജീസ് പേഷ്യൻ്റ് എഡ്യൂക്കേഷനും അതേപോലെ തന്നെ ഫിസിഷ്യൻ എഡ്യൂക്കേഷനും ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഇന്ത്യൻ കോളേജ് ഓഫ് കാർഡിയോളജി മുഖാന്തരം ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നാളെ തീർച്ചയായിട്ടും രോഗികൾക്ക് ഗുണം ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടെ ഞാൻ എൻ്റെ വാക്കുകളിലൂടെ അവസാനിപ്പിക്കുന്നു. Thank you.